പ്രശസ്ത എഴുത്തുകാരിയും സംവിധായകയും സാമൂഹ്യ പ്രവർത്തകയും അഭിനേത്രിയുമൊക്കെയായ പ്രിയ ഷൈനെ അറിയാത്തവർ ഉണ്ടാവില്ല. സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളിൽ തന്റേതായ പ്രതികരണങ്ങൾ എപ്പോഴും നടത്താറുണ്ട് പ്രിയ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന രേണു സുധിയെക്കുറിച്ച് പ്രിയ ഷൈൻ ഫേസ്ബുക്കിൽ ഇട്ട ഒരു കുറിപ്പ് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരുപക്ഷെ രേണു സുധിയെ പോലെ ഇത്രയും സൈബർ ആക്രമണം നേരിട്ട മറ്റൊരാൾ ഉണ്ടാവില്ല. രേണുവിനെ ഏത് കുഞ്ഞു കാര്യത്തിലും വിമർശിക്കാനും മോശം പറയാനും കച്ചമുറുക്കി നിൽക്കുന്നവർക്കുള്ള മറുപടിയാണ് യഥാർത്ഥത്തിൽ പ്രിയ ഷൈന്റെ ഈ ഒരു പോസ്റ്റ്. പ്രിയ ഷൈന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് എന്റെ ശരീരം പരിഹാസമാണ് എങ്കിൽ എനിക്ക് എന്റെ ശരീരം അഭിമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തലയുയർത്തിപ്പിടിച്ച് റാമ്പിലൂടെ നടന്നു വരുന്ന ഇവളാണ് പെണ്ണ്. പല്ലിയായും അരണയായും എല്ലുപിടിച്ച കോലമായുമൊക്കെ പരിഹസിച്ചും പുച്ഛിച്ചും തദ്വാര ഭ്രഷ്ട് കൽപ്പിച്ചും അവളെ ശരശയ്യയിൽ കിടത്തുമ്പോഴും കഴിവുകൊണ്ട് തന്റെ ലക്ഷ്യമാകുന്ന ആകാശഗംഗയെ വീഴ്ത്തി ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന അതിശക്തയായ പെണ്ണ്. കേരളത്തനിമയുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് അവൾ റാമ്പിലൂടെ തൂമന്ദഹാസത്തോടെ നടന്നു. പക്ഷേ അവളുടെ ഹൃദയത്തിൽ കനലുകളുണ്ട്. വാക്കാലും നോക്കാലും പ്രവൃത്തിയാലും പരീക്ഷണങ്ങളാലും തന്നെ തളർത്തുന്ന സമൂഹത്തിന്റെ പരിഹാസ ശരങ്ങളേറ്റു പോറിയ മുറിവുകളുണ്ട്. അവൾ പറയുന്ന ഓരോ വാക്കിനും അവൾ അർത്ഥമാക്കിയ അർത്ഥമറിയാതെ സോഷ്യൽ മീഡിയയും യൂട്യൂബേഴ്സും ദുരർത്ഥങ്ങൾ കണ്ടെത്തി അവളെ വേട്ടയാടി അവളുടെ മനസ്സിനെ തീവ്രമായി മുറിപ്പെടുത്തുമ്പോഴും കലഹിച്ചും മറുപടി പറഞ്ഞു മടുത്തും തളർന്ന ജീവിത പ്രയാണം താണ്ടുമ്പോഴും തന്റെ ലക്ഷ്യത്തെ മാത്രം മുൻനിർത്തി അഹോരാത്രം പരിശ്രമിക്കുന്ന കരുത്തുറ്റ പെണ്ണ്. അവളുടെ നേർത്ത ശരീരം പോലെയുള്ള അവളുടെ മനസ്സ് ജീവിത പരീക്ഷണങ്ങളുടെ ആലയിൽ വാർത്തെടുത്ത കരുത്തുറ്റ തീവ്രമായ മൂർച്ചയേറിയ ഒരു ഖഡ്ഗമായി പരുവപ്പെട്ടു. പുരാതന കാലത്തെ വസ്ത്രധാരണത്തെ തനിമയോടെ കാണാൻ പറ്റി രേണുസുധിയുടെ ഫാഷൻ ഷോയിൽ. ഇത്രയും എഴുതി നിർത്തുകയല്ല, രേണുവിനെ പ്രിയ തന്റെ കാവ്യഭാഷയിൽ ഒരു കവിതയാക്കി മാറ്റുകയും ചെയ്തു തന്റെ പോസ്റ്റിലൂടെ. പ്രിയ ഷൈൻ രചനാശൈലിയിൽ കാവ്യാത്മകവും ബലമായ ഭാഷയിലുമാണ് രേണു സുധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രേണുവിനെ നിന്ദിച്ചവർക്കും അപഹസിച്ചവർക്കും എതിരെ ഒരു ശക്തമായ പ്രതികരണമാണ് ഈ കുറിപ്പ്. നിങ്ങൾക്കെന്റെ ശരീരം പരിഹാസമാണ് എങ്കിൽ എനിക്കത് അഭിമാനമാണ് എന്ന വാക്കിലൂടെ രേണു സുധിയുടെ മനോഭാവത്തെയും അതിൽ പ്രിയ ഷൈൻ കാണുന്ന ആത്മാഭിമാനത്തെയും പ്രതിനിധീകരിക്കുകയാണ് ചെയ്യുന്നത്. രേണുവിനെ സംവേദനപൂർവമായും ശക്തമായ രീതിയിലും ചിത്രീകരിക്കുകയാണ് പ്രിയ. ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വരുന്ന ഒരു സ്ത്രീ ജീവിതത്തിൽ നിന്നും തളർന്നിട്ടും നിലനിൽക്കുന്നവൾ എന്ന് പ്രിയ പറയുമ്പോൾ അത് ഓരോ പെൺകരുത്തിനുമുള്ള കരുതലാണ്. കേരള തനിമയുള്ള വസ്ത്രങ്ങളിൽ ഒരു റാമ്പിലൂടെ നടന്നു വന്ന രേണു സുധിയെ പ്രിയാ ഷൈൻ അങ്കനയെന്ന് വിളിച്ച് ശാസ്ത്രീയമായും കലാസൗന്ദര്യപരമായും വാഴ്ത്തുകയാണ്. ശരീരത്തെ അതിന്റെ യാഥാർത്ഥ്യത്തിൽ ആഘോഷിക്കുന്നവളായി രേണുവിനെ കാഴ്ചവെക്കുകയാണ് പ്രിയ ഇവിടെ. രേണു സുധിയെ എന്തിനും ഏതിനും ശക്തമായി വിമർശിക്കുന്നവർക്ക് പ്രിയയുടെ പോസ്റ്റ് ഒരു ശക്തമായ മറുപടിയാണ്. രേണു സുധി സോഷ്യൽ മീഡിയയിൽ വളരെ സജീവവും താൻ വിശ്വസിക്കുന്ന രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയുമാണ്. അത് സ്ത്രീയായും വ്യക്തിത്വമുള്ള ഒരാളായും വളരെയധികം ബഹുമാനിക്കപ്പെടേണ്ട ഒന്നല്ലേ? രേണു ശരീരത്തെക്കുറിച്ചുള്ള സാമൂഹ്യ നിബന്ധനകളെ എതിർക്കുന്നു. അതിൽ ധൈര്യം വേണം. ആൾമറഞ്ഞ പരാമർശങ്ങളും വിഷം നിറച്ച അഭിപ്രായങ്ങളെയും നേരിടുന്നവർക്കെതിരെ അവർ അഭിമാനത്തോടെയും ആത്മസമ്പന്നതയോടെയും പ്രതികരിക്കുന്നു. പിന്തുണയ്ക്കേണ്ട ധൈര്യം തന്നെയാണ് അത്. രേണുവിനെ വിമർശിക്കുന്നവരുടെ പൊതുവായ ഒരു ധാരണയാണ് രേണു മാധ്യമങ്ങൾക്ക് മുൻപിൽ കാട്ടിക്കൂട്ടുന്നത് പ്രകടനമാണെന്ന തോന്നൽ. പക്ഷേ അത് തികച്ചും നിഗമനം മാത്രമാണ്. വ്യക്തമായ തെളിവില്ലാതെ ഇത്തരമൊരു വിലയിരുത്തൽ ഒരിക്കലും ആരെ പറ്റിയും നടത്തരുത്. ചിലർ രേണുവിന്റെ റാംവാക്ക് അടക്കം അത്യധികം ശരീരപ്രദർശനം എന്ന തരത്തിൽ കാണുകയാണ്. എന്നാൽ ഇത് നിഗൂഢമായ മോറൽ പോലീസിംഗ് ആണ് എന്ന് മാത്രമേ ഇവിടെ പറയാൻ സാധിക്കൂ. ഒന്ന് മനസ്സിലാക്കുക, ഒരിക്കലും ഒരു സ്ത്രീയെ ഇത്തരത്തിൽ വ്യക്തിഹത്യക്ക് വിധേയമാക്കാൻ പാടില്ല. അവളെ വിമർശിക്കാമെങ്കിലും അതിനൊപ്പം അവളുടെ ധൈര്യവും ആത്മാഭിമാനവുമുള്ള നിലപാടും പിന്തുണ അർഹിക്കുന്നുണ്ട്. രേണു എന്നത് ഒരു സ്വതന്ത്രയായ വ്യക്തിയാണ്. രേണുവിനെ ഒരാളെന്ന നിലയിൽ നോക്കുക. സ്വന്തം ശരീരത്തെ അല്ലെങ്കിൽ ജീവിതത്തെ, നിലപാടിനെ അവൾ അതീവ ആത്മാർത്ഥതയോടെയാണ് അവതരിപ്പിക്കുന്നത്. ഇത് പിന്തുണയ്ക്കേണ്ട ഒന്നല്ലേ എന്നുകൂടി ചിന്തിക്കുക. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രിയയുടെ പോസ്റ്റ്.